ഹൈറേഞ്ചിൽ മഴ ലഭിച്ചതോടെ കരിഞ്ഞുണങ്ങിയ ഏലത്തോട്ടങ്ങളിൽ പുനർകൃഷിക്കായുള്ള സജ്ജീകരണങ്ങൾ ആരംഭിച്ചു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
ഹൈറേഞ്ചിൽ ആവശ്യത്തിന് വേനൽ മഴ ലഭിച്ചതോടെ ചൂടിൽ കരിഞ്ഞുണങ്ങിയ ഏലത്തോട്ടങ്ങളിൽ പുനർകൃഷിക്കായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. മഴക്കാലം എത്തുന്നതോടെ ഏലം വിളവെടുപ്പും തോട്ടങ്ങളിലെ പണിയും സജീവമാകേണ്ടിയിരുന്ന സ്ഥാനത്ത് ഇത്തവണ കർഷകർ പുനർകൃഷിക്ക് പിന്നാലെയാണ്. ഉണങ്ങിയ ഏലച്ചുവട് പിഴുതെടുത്ത് കളഞ്ഞ് പുതിയ കുഴികൾ കുത്തിമൂടി ചിമ്പ് നടുന്ന പണികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് മിക്ക കർഷകരും. ഹൈറേഞ്ചിൽ ചുരുക്കം സ്ഥലങ്ങളിലൊഴികെ മിക്കയിടത്തും ഏലം പൂർണ്ണമായോ ഭാഗികമായോ കരിഞ്ഞ് നശിച്ച അവസ്ഥയിലാണ്. ആദായം രണ്ടു വർഷത്തേക്ക് പൂർണ്ണമായും ഇല്ലാതായതിനോടൊപ്പം തന്നെ പുനർകൃഷിക്ക് ഏലം തട്ടകൾക്ക് കനത്ത ക്ഷാമവും നേരിടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നാട്ടിൻപുറങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി പേർ ഏലത്തോട്ടങ്ങൾ പാട്ടത്തിനെടുത്തിരുന്നു. നഷ്ടം നേരിട്ടതോടെ മിക്കവരും തോട്ടം ഉപേക്ഷിച്ചുപോയി. വേനലിൽ ഏലം കരിഞ്ഞുണങ്ങി ആദായം നഷ്ടപ്പെട്ട കർഷകർ ഇപ്പോൾ നേരിടാൻ പോകുന്നത് പുതിയ കൃഷിയിറക്കാനുള്ള തട്ടയുടെ ക്ഷാമമാണ്. മുമ്പ് നല്ല ഇനത്തിൽപ്പെട്ട ഏലത്തട്ടയ്ക്ക് ഇരുപത്തി അഞ്ച് രൂപ മുതൽ നൂറും നൂറ്റൻപതും രൂപ വരെ ആയിരുന്ന തട്ടവില നാനൂറിലേക്കും അഞ്ഞൂറിലേക്കും എത്തിയെന്നാണ് കർഷകർ പറയുന്നത്. വായ്പയെടുത്തും കടം വാങ്ങിയും ഏലം കൃഷിയിൽ ഏർപ്പെട്ടിരുന്ന കർഷകർ വൻ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. വിവിധ ബാങ്കുകളിലടക്കമുള്ള കടബാധ്യതകൾ മിക്ക ഏലം കർഷകർക്കുമുണ്ട്. ഏലം മേഖല ഏതാണ്ട് പൂർണ്ണമായും തകർന്നതോടുകൂടി കറുത്ത പൊന്നിലാണ് കർഷകരുടെ പ്രതീക്ഷ. കുരുമുളകിന് മികച്ച വില ലഭിക്കുന്നത് കർഷകരുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും ഇത്തവണ വിളവ് കുറവാണ്. കടുത്ത വേനലിൽ നാൽപ്പത് ശതമാനത്തിലധികം കുരുമുളക് കൃഷി ഹൈറേഞ്ചിൽ നശിച്ചതായാണ് കൃഷി വകുപ്പിന്റെ കണ്ടെത്തൽ. വാടി നിന്നിരുന്ന കുരുമുളക് ചെടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച വേനൽ മഴയിൽ ഊർജം വീണ്ടെടുത്ത് വീണ്ടും തളിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഏലക്കായ്ക്ക് മികച്ച വില ലഭിച്ചില്ലെങ്കിൽ നശിച്ച കൃഷി റീപ്ലാന്റ് ചെയ്യുന്നതിന് പോലും കർഷകർക്ക് ആകില്ല. News desk, A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.